പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നറിയാതെ ഇപ്പോൾ പകച്ചുപോയിരിക്കുകയാണ് എല്ലാവരും. ഒരിക്കലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്നതല്ല. ഇതേ തുടർന്നാണ് ഇപ്പോൾ അർച്ചന അമ്പലത്തിൽ വെച്ച് അപ്രതീക്ഷിതമായി രുക്കുവിനെയും ചന്ദ്രയെയും കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ച് അവരോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ. ഇതോടെ ചന്ദ്ര, ഇനി എന്തായാലും കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് തന്നെയാ കൊണ്ടുപോകുന്നത്. കേസിന് പോയിട്ടാണ് എങ്കിലും നീതി ഞങ്ങൾ വാങ്ങിച്ചിരിക്കും, അതിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ഈ പറയുന്നതൊക്കെ എന്തിനാണ്, ഒരു ആവശ്യവുമില്ലാതെ എന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നത്? ആവശ്യമില്ലാതെയോ? ആരാ ഈ പറയുന്നേ? അച്ചുവിനെ ഇനി നിങ്ങൾക്ക് കാണാൻ പോലും കിട്ടുകയില്ല. അവൻ ട്രെയിനിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരട്ടെ, കാര്യങ്ങളെല്ലാം ഞാൻ തെളിയിക്കും. നിങ്ങളെന്തായാലും ഇവളോട് ചെയ്തതിന് അതിന് പ്രതികാരം ചെയ്തേ മതിയാകൂ. ഇതോടെ അർച്ചന രുക്കുവിനോട്, മോളെ, ഇതെല്ലാം വെറും തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചിട്ടുള്ളതാണ്. എന്നെ നിങ്ങളങ്ങനെ വിളിച്ചു പോകരുത്. ഞാൻ നിങ്ങളുടെ മകളൊന്നുമല്ല. ആ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ എന്നെ എന്ത് ചെയ്തു ഇല്ല എന്നുള്ള കാര്യമെല്ലാം കൃത്യമായി എനിക്കറിയാം. അതിൽ ഇനി നിങ്ങളുടെ ഇടപെടലൊന്നും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി ഞാൻ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുപോകും. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ്. മുകുന്ദനോട് സാരമില്ല എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലുള്ള സ്ത്രീകളെ ആക്രമിക്കുന്നവർ ഉള്ള വീട്ടിൽ എങ്ങനെയാണ് ഇവളെയൊക്കെ അയക്കുക എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. ഇത് കേട്ട് ആകെ പ്രകോപിതനാവുകയാണ് ഇപ്പോൾ മുകുന്ദൻ. പക്ഷേ മുകുന്ദനോട് തൽക്കാലത്തേക്ക് കാര്യങ്ങൾ വിട്ടുകളയാൻ ആവശ്യപ്പെടുന്ന അർച്ചന ഇതേ തുടർന്ന് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് ഇതിനിടയിലാണ് ഇപ്പോൾ ഫോൺ കോൾ എത്തുന്നത്. നമ്മുടെ കക്ഷി കോടതിയിലെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അർച്ചന ചേച്ചി ഉടൻ തന്നെ വരണം എന്ന് ദീപ്തി പറയുന്നു. അയ്യോ, ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് വരാനോ? ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാ. അയ്യോ ചേച്ചി, ഇത് മാറ്റിവെക്കാൻ പറ്റാത്ത കാര്യമാ, അതുകൊണ്ടാ. അല്ല, ആ ജെ കെയെയും എനിക്കൊന്ന് കാണണമായിരുന്നു. ചേച്ചി കളിക്കല്ലേ, വേഗം വാ. ആ ജെ കെയുടെ കാര്യമൊക്കെ ചിന്നു നോക്കിക്കോളും, അതിലൊരു പ്രശ്നവുമില്ല. ഇതോടെ ഇപ്പോൾ ക്ലയൻറ്റിനെ കാണുന്നതിന് വേണ്ടി അവൾ തിരികെ പോയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.